അതേപോലെ കച്ചവടത്തിന് സക്കാത്ത് കൊടുക്കേണ്ടതാണ്. കച്ചവടത്തിന്റെ സക്കാത്തിന്റെയും സത്യത്തിൽ മാനദണ്ഡം സ്വർണം വെള്ളി എന്നത് തന്നെയാണ്. കാരണം അവിടെയും നടക്കുന്നത് തബാദുലാണ്. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ മദീനയിലൂടെ നടന്നു പോവുകയാണ്. അപ്പണ്ട് മഹാനായ അബൂ അംർ ഇബ്നു ഹിമാസ് എന്ന് പറയുന്ന സഹാബി കടയിൽ ഇങ്ങനെ ഇരുന്ന് കച്ചവടം ചെയ്യാം. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അദഫഅത സകാത്ത, സകാത്ത് കൊടുത്തോ എന്ന് ചോദിച്ചു. അപ്പൊ അബൂ അംർ ഇബ്നു ഹിമാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമർ തങ്ങളെ, ഇതിന് സകാത്ത് കൊടുക്കാൻ മാത്രമൊന്നുമില്ല. മൂപ്പരെ കച്ചവടം എന്താ? ആ അമ്പും ആവനായിൽ അമ്പില്ലേ, അമ്പ് വിൽക്കലാ മൂപ്പരെ പണി, അമ്പിന്റെ കച്ചവടം. ഇത് കുറച്ച് മൂന്നാല് തോല്, മൃഗങ്ങളുടെ തോല്, കുറച്ച് അമ്പൊക്കെ ഉള്ളൂ മൃഗങ്ങളെ, ഇത് വലിയ കച്ചവടമൊന്നുമല്ല, ഇത് സക്കാത്ത് കൊടുക്കാനൊന്നും ഉണ്ടാവൂല എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. അദ്ദി സകാത്ത, സകാത്ത് കൊടുത്തുകൊള്ളണം. കച്ചവടത്തിന് സക്കാത്ത് നിർബന്ധമാണ്. എപ്പോൾ, എങ്ങനെ, അതാണ് പറയാൻ പോണത്, ശ്രദ്ധിക്കണം. ഇത് കേട്ടാൽ മനസ്സിലാവും, പെട്ടിക്കടക്കാരൻ പോലും സക്കാത്ത് കൊടുക്കേണ്ടി വരുമോ? നമ്മൾ ഈ പറയുന്ന കണക്കെത്തിയാൽ സക്കാത്ത് കൊടുക്കണം. യാ അയ്യുഹല്ലദീന ആമനൂ അൻഫിഖൂ മിമ്മാ കസബ്തും, നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്നതിൽ നിങ്ങൾ ചെലവഴിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ. കച്ചവടത്തിന്റെ സക്കാത്താണ് സൂചിപ്പിച്ചത് എന്ന് ആലിമീങ്ങൾ രേഖപ്പെടുത്തുന്നു. കച്ചവടത്തിന് സക്കാത്ത് നിർബന്ധമാണ്. ഏത് കച്ചവടം, എന്തൊക്കെ കച്ചവടം ഉണ്ടാ കച്ചവടത്തിനൊക്കെ? കള്ള് കച്ചവടത്തിന് കൊടുക്കണോ? ഇസ്ലാം ആ കച്ചവടം ചെയ്യാൻ തന്നെ പാടില്ല. ഇസ്ലാം നിരോധിച്ച കച്ചവടമാണ്. പണ്ടൊരാൾ ചോദിച്ചാൽ, ഒരാൾ ചോദിച്ചു, സാറേ ബിസ്മി ഭക്ഷണം കഴിക്കുമ്പം ബിസ്മി ആദ്യം ചെല്ലാൻ മറന്ന ഇടക്ക് ഓർമ്മ ആവുമ്പോ ബിസ്മില്ലാ യവ്വലഹു ആഖിറഹു എന്നല്ല പറയണ്ടേ? കള്ളുടിക്കുമ്പോൾ മറന്നു പോയാലും ഇടക്ക് അങ്ങനെ പറഞ്ഞാൽ മതിയോ എന്ന് ചോദിച്ചു. സംശയ. ഹലാലായ കച്ചവടമേ ചെയ്യാവൂ. അള്ളാഹു നമ്മുടെ സമ്പാദ്യമെല്ലാം ഹലാലാക്കി തരുമാറാകട്ടെ. കച്ചവടക്കാരൻ സക്കാത്ത് കൊടുക്കണം എപ്പോൾ? അയാൾ കച്ചവടം തുടങ്ങി ഒരു കൊല്ലം പൂർത്തിയാകുമ്പോ, അല്ലെ? പല ആൾക്കാരും തുണിക്കച്ചവടമൊക്കെ ഓപ്പൺ ആക്കണ തിരക്കിലാണ്. ഇന്ന് രാവിലെ ഒരു തുണിക്കട ഓപ്പൺ ചെയ്തിട്ടാണ് വന്നത്. അള്ളാഹു ആ തുണിക്കടയിലും നമ്മളെ തുണിക്കടയിലും എല്ലാ തുണിക്കടകളിലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പോരെ പോരെ നോണ്ടില്ല പോരെ. പക്ഷപാതം വന്നോ? പക്ഷപാതം വന്നത് ആയിരുന്നാലും അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. ഇന്നും എന്തേ? അപ്പം വേറെ വേറൊരാൾ ഇന്നലെ വന്നിട്ട് പറഞ്ഞു, സാറേ പിന്നെ ഞാനിപ്പോ വെള്ളിയാഴ്ച തുറക്കണം എന്ന് സെറ്റാവൂല, തിങ്കളാഴ്ചയെങ്കിലും തുറക്കണം. ഞാൻ ചോദിച്ചെന്തേ? നോമ്പ് കഴിഞ്ഞാൽ പിന്നെ തുണിക്കച്ചവടം വെലിങ്ങനെ നടക്കൂല, അപ്പൊ തെര തിരക്കിലാണ്. ഇയാൾ കച്ചവടം തുടങ്ങുന്നത് എന്നാണോ? റമദാൻ പതിനേഴിനാണ് ഒരാൾ കച്ചവടം തുടങ്ങിയത്. അടുത്ത കൊല്ലം അതേ റമദാൻ പതിനേഴിന്റെ സമയമാകുമ്പോൾ ഒരു കൊല്ലം പൂർത്തിയാവും. പൂർത്തിയായാൽ ഇയാൾ ചെയ്യേണ്ടത് അയാളുടെ കടയിലെ സ്റ്റോക്ക് എടുക്കണം.
കടയിലെ സ്റ്റോക്ക് എടുക്കുക. അതേപോലെ അയാൾ ഒരു കൊല്ലം കച്ചവടം ചെയ്ത് കിട്ടിയ കയ്യിലിരിപ്പ് അതും കൂട്ടണം. കടയിലെ സ്റ്റോക്ക്, സ്റ്റോക്കിനോടൊപ്പം ഒരു കൊല്ലം കച്ചവടം ചെയ്തിട്ട് കിട്ടിയ കയ്യിലിരിപ്പ് അതും കൂട്ടുക. കുറച്ചൊക്കെ കടം പോയിട്ടുണ്ട്. കടം പോയത് കിട്ടാൻ സാധ്യതയുള്ള കടം, കിട്ടുന്ന കടം, കിട്ടാത്ത കടമല്ല. ചില ആൾക്കാരുണ്ട് ഈ അനാദിക്കടയിൽ നിന്ന് സാധനം ഇങ്ങനെ വാങ്ങി വാങ്ങി ആദ്യം വാങ്ങുമ്പോൾ ഞാൻ ഒരു ചെറിയ കളിയാ അതിന് തരട്ടോ എന്നാണ്. പിറ്റത്തെ ദിവസം മുമ്പ് വന്നാണ് അത് രണ്ടും കൂടി നാളെടുക്കട്ടോ എന്ന് പറയും. പിറ്റത്തെ ദിവസം വന്നാണ്. അപ്പൊ പറഞ്ഞു ഏതായാലും നമുക്കൊരു അക്കൗണ്ട് തുടങ്ങാം, അതാ നല്ലതാണ്, നിങ്ങളെ എഴുതി ചൊളി, ഞാൻ മാസത്തിൽ മാസത്തിൽ എടുക്കാലോ. നാലായിരം ഉറുപ്പ്യായി, ഒന്നര മാസമായി, യാതൊരു വർത്താനില്ല. കടക്കാരൻ പിന്നെ എനിക്ക് കുറച്ച് സാധനമൊക്കെ വാങ്ങേണ്ടിരുന്നു, ഇങ്ങനെ ഇപ്പൊ പത്തിരുപത് ആള് വാങ്ങിപ്പോയാൽ നമ്മളെ കട പൂട്ടി പോവല്ലോ എന്ന് പറഞ്ഞപ്പോ മൂപ്പര് പോയതാ. പിന്നെ വൈക്കനെ കണ്ടിട്ടില്ല. ചെയ്യാൻ പാടില്ല. നമ്മൾ കഴിക്കുന്നത്, ഭക്ഷണം അകത്താക്കുന്നത്, കുട്ടികൾക്ക് കൊടുക്കുന്നതൊക്കെ ഹറാമാവും. കിട്ടാൻ സാധ്യതയുള്ള കടമാണ്, എന്നാ അതും കൂട്ടണം. ഇത് മൂന്നും കൂടെ ചേർത്തിട്ട് നമ്മൾ പറഞ്ഞ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളിക്ക് സമാനമായ പണമുണ്ടെങ്കിൽ ആ കച്ചവടക്കാരൻ സക്കാത്ത് കൊടുക്കണം. എന്ന് പറഞ്ഞാൽ ഒരു അറുപതിനായിരം റുപ്യാണ് ഒരു കിലോ വെള്ളിക്കെങ്കിൽ പത്ത് മുപ്പത്തി ആറായിരം റുപ്യ ഈ പറഞ്ഞതൊക്കെ കൂടി കൂട്ടിയിട്ടുള്ള ആള് സക്കാത്ത് കൊടുത്തോളാം. ഈ നാട്ടിലെല്ലാ മുസ്ലിം കച്ചവടക്കാരും സക്കാത്ത് കൊടുക്കാണ്. ഈ നാട്ടിലൊരു മുതലാളി ഉണ്ടാവില്ല, ഒരു സഹചാരിന്റെ ആവശ്യം ഉണ്ടാവില്ല, അവിടെ ഒരു ആക്സിഡന്റ് കെയറിന്റെയും ആവശ്യമുണ്ടാവുകയില്ല. എല്ലാരും സക്കാത്ത് കൊടുക്കുകയാണെങ്കിൽ എല്ലാ എല്ലാ സമൂഹ സാമൂഹ സമൂഹ വിവാഹ വേദികളും പിരിച്ചുവിടാമായിരുന്നു. എന്തേ? സക്കാത്ത് കൊടുക്കാത്തോണ്ടാണ്. സക്കാത്ത് കൊടുക്കാത്തവൻ വലിയ കച്ചവടക്കാരനായിരുന്നു, മഹാമാരക രോഗം പിടിപെട്ടു, ദയനീയമായിട്ടാണ് മൂപ്പര് മരിച്ചത്. എന്തേ? ഓരോ കൊല്ലം കഴിഞ്ഞാൽ പിന്നെ ഓനോ ഓനോ കുട്ടികളും തിന്നുന്നത് രണ്ടര ശതമാനം പാവപ്പെട്ടോന്റെ മിസ്കീന്റെ സ്വത്താണ്. അതെങ്ങനെ മാരക രോഗമല്ലാതെയായി മാറും? അപ്പൊ ഈ പറഞ്ഞതെല്ലാം ചേർത്ത് നോക്കിയിട്ട് അയാൾ ഈ പറഞ്ഞ കണക്കുണ്ടോ കച്ചവടക്കാരൻ സക്കാത്ത് കൊടുത്തുകൊള്ളണം. അത് തുണി മാത്രല്ല, എന്താണോ അവൻ കച്ചവടം ചെയ്യുന്നത്, കച്ചവടത്തിനാണോ അവന് ചെയ്യുന്നത്. ഇപ്പൊ പറമ്പ് കച്ചവടം സർവ്വവ്യാപകമാണ്, സക്കാത്ത് കൊടുക്കണം. ഒരാൾ പറമ്പ് കച്ചവടക്കാരൻ, അയാൾ കച്ചവടം ചെയ്യുക എന്ന ലക്ഷ്യത്തിൽ ആ പറമ്പെടുത്തത് കച്ചവടമാണ്. നേരെ മറിച്ച് പറമ്പ് കച്ചവടം ചെയ്യാൻ എടുത്തല്ല, വീടുണ്ടാക്കാൻ വേണ്ടി എടുത്ത ആ പറമ്പിനോൻ എന്താ വേണ്ട, സക്കാത്ത് കൊടുക്കേണ്ടതില്ല. കച്ചവടം എന്ന ലക്ഷ്യ കച്ചവടമാണോ സക്കാത്ത് കൊടുത്തുകൊള്ളണം. അതിന്റെ കണക്ക് ഈ പറഞ്ഞ രീതിയിലാണ്. അപ്പൊ സ്ഥലം കച്ചവടം ചെയ്യുന്ന ആളാണെങ്കിൽ അതിന്റെ അതിന്റെ വില എങ്ങനെ നിശ്ചയിക്കുക? ആ സമയത്തുള്ള മാർക്കറ്റ് വിലയാണ് നിശ്ചയിക്കപ്പെടേണ്ടത്. ഓന് സെന്റിന് എടുക്കുമ്പോ ആറായിരം റുപ്യ, ഇപ്പൊ ആ സ്ഥലത്തിന് ആറ് ലക്ഷം കിട്ടും. എന്നാ ഉസ്താദെ ആറായിരത്തിന്റെ നോക്കിയിട്ട് കൊടുത്താ പോരെ? നോ, ഇപ്പൊ ആ സ്ഥലത്തെ മാർക്കറ്റ് എന്താണോ അതാ നോക്കേണ്ടത്. കൊല്ലം തികയുമ്പോൾ അതിന്റെ മാർക്കറ്റ് നോക്കിയാവണം സക്കാത്ത് കൊടുക്കേണ്ടത്. വളരെ ഗൗരവമാണ്.
വളരെ ഗൗരവമാണ്. ചുരുക്കിയിട്ട് പറഞ്ഞതാണ്, നമ്മളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം ഓർമ്മപ്പെടുത്തിയതാണ്. ആട്, മാട്, ഒട്ടകം, ധാന്യങ്ങളിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. കാരണം കൃഷിയൊക്കെ പണ്ട് നമ്മളെ നാട്ടിലുണ്ടായിരുന്നു. ഇപ്പം കൃഷി ചെയ്യാൻ മടിയാണ്. തമിഴ്നാട്ടുകാരൻ ചെയ്യുക, അങ്ങോട്ട് കൊടുത്തേക്ക, നമ്മളകത്താക്ക. ഒരാളെന്നോട് പറഞ്ഞു, ഒരിക്കൽ പിന്നെ തമിഴ്നാട്ടിൽ പോയി നോക്കുന്ന സമയത്ത് വലിയ കൃഷി ചെയ്യുന്ന പ്രദേശമാണ്. അവിടെ ചെന്നപ്പോൾ ഒരു തോട്ടം, വിശാലമായ തോട്ടം ഉണ്ടാക്കി, ഒരു കുറച്ച് ഏരിയ ഉണ്ട്, പ്രത്യേക സംവിധാനം ചെയ്താണ്. അപ്പോൾ അതിൽ ഇയാൾ മരുന്നൊന്നും ഉപയോഗിക്കൂല. അപ്പൊ അയാളോട് ചോദിച്ചാൽ എന്താ ഇത്, എന്താ അതെന്താന്ന് വെച്ചു. അപ്പൊ പറഞ്ഞു, ഇത് എനിക്ക് തിന്നാം, ഇത് എനിക്കും കുടുംബത്തിനും കഴിക്കാനാ, അതോ അത് കേരളത്തിലേക്ക് കയറ്റി വിടാനാ. അപ്പൊ എന്താ രണ്ടും തമ്മിൽ വ്യത്യാസം എന്ന് വെച്ചു. അതിൽ ഞാൻ മറ്റേ ഈ മറ്റേ എന്താ മരുന്നുകളൊക്കെ ഞാൻ ഉപയോഗിക്കും, കെമിക്കലൊക്കെ ഉപയോഗിക്കും. ഇതോ ഇതിൽ ചാണകം, ആടിന്റെ കാട്ടം, കോഴിക്കാട്ടം, ഫുൾ ജൈവവളങ്ങൾ മാത്രമേ ഇതിൽ ഉപയോഗിക്കാറുള്ളൂ. അപ്പൊ അതോ അത് കഴിച്ചാൽ മാരക രോഗം ഉണ്ടാവും, അപ്പൊ ആൾക്കാർ മരിക്കൂലേ? മരിച്ചോട്ടെ, എനിക്ക് പൈസ കിട്ടിയാ പോരെ. കേരളക്കാരിതൊക്കെ കൂടി തിന്നിട്ട് മരിച്ചാ എനിക്കെന്താ നാശം, പോക്കറ്റ് വീർത്താൽ പോരെ. ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, അടുക്കളത്തോട്ടമൊക്കെ നമ്മൾ ഉണ്ടാക്കണം ശരിക്കും. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, നിങ്ങൾക്ക് മരിക്കണതിന് മുമ്പ് ഒരു സെക്കൻഡ് സമയം കിട്ടിയാൽ നിങ്ങൾക്കൊരു വൃക്ഷം ഭൂമിയിൽ ഊന്നിയിടാൻ കഴിയോ? നിങ്ങളത് ഊന്നിട്ടോളിനാ. നമുക്ക് പണി എന്താ വെച്ചാൽ വൃക്ഷം ഊന്നണ പണിയല്ല, നമുക്ക് പണി എന്നിട്ടുള്ള കൊളസ്ട്രോളും ഷുഗറും എല്ലാം ഉണ്ട്. രാവിലെ നീച്ചു നോക്കിയാൽ നമ്മളൊന്ന് റോട്ടിലൂടെ നടക്കാന്ന് ചോദിച്ചാൽ നടക്കാൻ കഴിയൂല. കാരണം എന്താ? ആര് വലിയ താത്ത അജ്ജുമേ കഴിഞ്ഞല്ലോ അജ്ജിനെന്ന് എന്തേ ഡോക്ടർ പറഞ്ഞു കൊളസ്ട്രോൾ ഉണ്ട്, പിന്നെ ബി പി ഉണ്ട്, ഷുഗർ ഉണ്ട്, പിന്നെ വേറെന്താ പ്രഷർ ഞാൻ പറഞ്ഞു അതൊക്കെ ഉണ്ട്, അതിന്റെ പുറമെ ഇ എസ് ആർ ഉണ്ട്, പിന്നെ യൂറിക് ആസിഡും തുടങ്ങിയിട്ടുണ്ട്. എന്തേ ഇങ്ങനെ കുത്തിരിക്ക? എന്തേ വീട്ടിന്റെ ചുറ്റുഭാഗത്തും ഒരു അടുക്കളത്തോട്ടം ഉണ്ടാക്കിയാൽ ചിന്തിക്കണ്ടേ? അള്ളാഹു മാരക രോഗങ്ങളിൽ നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. അള്ളാഹു രക്ഷപ്പെടുത്തി തെരുമാറാകട്ടെ.